അണ്ടത്തോട് ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ച സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി വടക്കേക്കാട് പോലീസിന്റെ നേതൃത്വത്തിൽ നേർച്ച ആഘോഷ കമ്മിറ്റിയുടെയും പ്രദേശത്തെ ക്ലബ്ബ് ഭാരവാഹികളുടെയും യോഗം ചേർന്നു. ഫെബ്രുവരി 16, 17 തീയതികളിലായാണ് നേർച്ചയാഘോഷം.
വിവിധ ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനാ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടുകൂടിയാണ് 2 ദിവസങ്ങളിലായി നേർച്ച ആഘോഷം പള്ളി പരിസരത്ത് എത്തുന്നത്. ഇതിന്റെ ഭാഗമായി 2 ദിവസങ്ങളിലും തിരക്കൊഴിവാക്കാനായി വൈകിട്ട് 7 മണി മുതൽ രാത്രി 10 മണി വരെ ദേശീയപാതയിൽ വാഹനങ്ങൾക്ക് ഭാഗിക നിയന്ത്രണം ഉണ്ടായിരിക്കും. പരമാവധി ദേശീയപാതയിൽ തടസ്സമുണ്ടാവാത്ത രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. ലഹരി ഉപയോഗം ഒഴിവാക്കാൻ ആഘോഷ കമ്മിറ്റികൾ മുൻകൈയെടുക്കണമെന്ന് അധ്യക്ഷത വഹിച്ച വടക്കേക്കാട് SHO R Binu നിർദ്ദേശിച്ചു. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ രീതിയിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വടക്കേക്കാട് സബ് ഇൻസ്പെക്ടർ P Sivasankar പറഞ്ഞു. വാർഡ് മെമ്പർ PS Ali, നേർച്ച ആഘോഷ കമ്മിറ്റി ചെയർമാൻ ചാലിൽ ഇസഹാഖ്, കമ്മിറ്റി ഭാരവാഹികളായ ഷാജി, അലി, സെയ്ദലവി, പ്രദേശത്തെ 12ഓളം ക്ലബ് അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തു. CCTV news, Punnayurkulam.